തൃശൂർ മുല്ലശ്ശേരിയിൽ ഭാരത് അരിയുടെ വിതരണം തടഞ്ഞ പോലീസ്. മുല്ലശ്ശേരി പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാലാണ് വിതരണം തടഞ്ഞതെന്ന് വിശദീകരണം. പോലീസും അരി വാങ്ങാനെത്തിയ നാട്ടുകാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പ്രതിഷേധവുമായി BJP പ്രവർത്തകരും സ്ഥലത്തെത്തി.
മുല്ലശ്ശേരി ഊരകത്ത് ഇന്ന് രാവിലെയോടെയാണ് NCCFന്റെ വാഹനമെത്തി അരി വിതരണം ആരംഭിച്ചത്. തുടർന്ന് CPM പ്രാദേശിക നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പോലീസ് എത്തി വിതരണം തടയുകയായിരുന്നു.
29 രൂപയ്ക്ക് കൊണ്ടുവരുന്ന അരി വന്നത് തടുത്തതാണ് ഇവരാണ്.
അന്യ നാട്ടുകാർ വന്നിട്ട് പോലീസിന്റെ സപ്പോർട്ടോട് കൂടി ഇവിടെ അരി കൊടുക്കുന്നത് തടുക്കുന്നത്. ലൈവ് ഇടറാ. കാണണ്ടാ എല്ലാവരും.
29 രൂപയ്ക്ക് വരുന്ന അരി
29 രൂപയ്ക്ക് കൊടുക്കണ അരി എല്ലാവരും കാണണ്ടാ. ലൈവ് ഇടാ.
MLA ഉൾപ്പെടെയുള്ള നേതാക്കൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്ഥലത്തെത്തിയത്. 7-ാം വാർഡിൽ വ്യാഴാഴ്ച ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അരി വിതരണം പാടില്ല എന്നാണ് പോലീസിന്റെ നിർദ്ദേശം. തുടർന്ന് നാട്ടുകാരും BJP പ്രവർത്തകരും പ്രതിഷേധമുയർത്തി. രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നമോ മറ്റ് പ്രചരണ ബോർഡുകളോ വാഹനത്തിലില്ല. തെരഞ്ഞെടുപ്പുമായി അരി വിതരണത്തിന് ബന്ധമില്ലെന്നും സംസ്ഥാന സർക്കാരിന് നൽകാൻ കഴിവില്ലാത്തതുകൊണ്ടാണ് വിതരണം തടയുന്നതെന്നും BJP നേതാക്കൾ പറഞ്ഞു.
ഇലക്ഷനെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥിയുടെ ചിത്രം ഉണ്ടാവണം, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നം ഉണ്ടാവണം, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ഉണ്ടാവണം. ഇത്തരത്തിലുള്ള യാതൊരു കാര്യവുമില്ല. ഇത് ഏകദേശം ഒരു മാസത്തിന് മേലെയായിട്ട് കേരളം മുഴുവൻ വ്യാപകമായി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വണ്ടി തന്നെ തൊട്ടടുത്ത പഞ്ചായത്തിൽ വിതരണം ചെയ്തിട്ടാണ് ഈ പറയുന്ന ഊരകത്തേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ജനങ്ങളിൽ നിന്നും മിതമായ നിരക്കിൽ അവർക്ക് അരി എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഇതിൽ BJPയുടെ സ്വാധീനമോ BJPയുടെ ഇടപെടലോ ഇതിലുണ്ടായിട്ടില്ല. പക്ഷേ ഇത് ജനങ്ങൾക്ക് ഇത് നിഷേധിക്കുന്ന ഒരു സമീപനം ഇവിടുത്തെ MLAയും അവിടെ പാർട്ടിയും ചെയ്യുകയാണ്. അതിന് ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ ഒത്താശ ചെയ്യാണ്.
വിപണിയിലുള്ളതിനേക്കാൾ പകുതി വിലയ്ക്കാണ് കേന്ദ്ര സർക്കാർ ഭാരതമൊട്ടാകെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. നിരവധി പേരാണ് അരി വാങ്ങാനായി ഇന്ന് സ്ഥലത്തെത്തിയത്. സാധാരണക്കാർക്കായുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി തടയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നാട്ടുകാരും പറഞ്ഞു.
അത് തടഞ്ഞ അവരുടെ ദോഷം, അവരുടെ ദോഷം തടഞ്ഞത്. നമുക്ക് അരി ആർക്കും കൊടുക്കാമല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതന്നെ കളി രാഷ്ട്രീയത്തിലൊക്കെ ഒക്കെ രാഷ്ട്രീയം തന്നെയല്ലേ. അപ്പം അതന്നെ തടഞ്ഞു നോക്കാം.
നല്ലൊരു ഉപകാരമാണല്ലോ അത്, ഇങ്ങനെ അരി വിതരണം ചെയ്യണത്. അതിന് അങ്ങനെ ഒന്നും BJPയുടെ ആണെന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് വെച്ചിട്ടൊന്നുമല്ലല്ലോ കൊണ്ടുവരണത് വണ്ടിയിൽ.
ഉച്ചയോടെ പഞ്ചായത്ത് അധികൃതരെത്തി കളക്ടറുടെ നിർദ്ദേശപ്രകാരം വാഹനം തൊട്ടടുത്ത പഞ്ചായത്തിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് മുല്ലശ്ശേരി തോളൂർ പഞ്ചായത്ത് അതിർത്തിയിൽ വാഹനം മാറ്റിയിട്ട് അരി വിതരണം പുനരാരംഭിച്ചു. Janam, തൃശൂർ.